മറ്റൊരാൾ പരിചയപ്പെടുത്തുമ്പോൾ അദ്ദേഹം അവരുടെ കാഴ്ചപ്പാട് കൂടി ആ ആ പരിചയപ്പെടുത്തലുണ്ടാവും. ഇവിടെ ഇപ്പൊ അനിത ടീച്ചർ കാഴ്ചപ്പാട് കുറച്ച് അധികം കൂട്ടിയിട്ടാണ് പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ എന്തായാലും അതൊക്കെ എനിക്ക് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഞാൻ ഏത് രീതിയിൽ ഇതിനെ അവതരിപ്പിക്കണം എന്നറിയില്ല. കാരണം തെയ്യം എന്ന് പറയുന്ന വളരെ വാസ്റ്റായിട്ടുള്ള ഏറ്റവും വിപുലീക അത്രയും വിപുലമായിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. അപ്പൊ അതിലെ ഒരു തീച്ചാമുണ്ടി അല്ലെങ്കിൽ ഒറ്റക്കോല, നമ്മുടെ നാട്ടിൽ ഒറ്റക്കോലാണ്, തീച്ചാമുണ്ടി എന്ന് പൊതുവെ പറയില്ല, അത് തെക്കോട്ടാണ്. അതായത് പെരുമ്പ പുഴയുടെ അപ്പുറത്തേക്കാണ് കോലസ്വരൂപത്തിന്റെ, അതായത് അവിടെ നിന്ന് അങ്ങോട്ടേക്കാണ് നമ്മൾ ഈ തീച്ചാമുണ്ടി എന്ന് പറയുന്നത്, നമ്മളെല്ലാം ഇങ്ങോട്ട് ഒറ്റക്കോലം എന്ന് പറയാം. പിന്നെ അപ്പോൾ അതിനെക്കുറിച്ച് എഴുതിയത് ഞാൻ പുസ്തകം വായിച്ചെടുത്ത് നാരായണ മാഷിൻ്റെയാണ് പുസ്തകം തന്നത്. പുസ്തകം ഞാൻ വായിച്ചു. അപ്പോൾ വായിച്ചപ്പോൾ എനിക്ക് ആദ്യം ഉണ്ടായ അനുഭവം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ശരിക്കും കണ്ണു നിറഞ്ഞു പോയി, ഉള്ളു നിറഞ്ഞു. കാരണം കുറേ കാര്യങ്ങൾ നമ്മളെ ആൾക്കാരൊക്കെ നമ്മളെ കൂട്ടത്തിൽ എൻ്റെ അപ്പാപ്പനൊക്കെ പറയുന്ന പോലെ ആ രീതി, അല്ലെങ്കിൽ നമ്മളെ കൂട്ടത്തിൽ ഒരാളെ എഴുതുന്ന പോലെ ഒരു ഫീല് തോന്നി. അതിൻ്റെ ഗുട്ടൻസ് എന്താണെന്ന് ഞാൻ ചോദിക്കുന്നുണ്ട്, ഞാൻ ചോദിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ തെയ്യത്തിൻ്റെ ചില മൈന്യൂട്ട് കാര്യങ്ങൾ പെണ്ണുങ്ങൾക്ക് അങ്ങനെ പൊതുവെ അറിയാൻ സാധ്യതയില്ല. അണിയലത്തിൻ്റെ പേരുകൾ, പിന്നെ ചില ഗൂഢമായ ഗുപ്തമായ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപക്ഷെ ആണുങ്ങൾക്ക് പിന്നെയും തരും, കാരണം അവർ ക്ഷേത്രപരമായിട്ടും ആചാരപരമായിട്ടും അണിയറയിലും നമ്മളെ കോലധാരികളായിട്ടൊക്കെ ഇടപെടുന്നതുകൊണ്ട് കൂടുതൽ ആണുങ്ങൾക്ക് ഒരുപക്ഷെ അത് മനസ്സിലായിരിക്കും. പക്ഷെ പെണ്ണുങ്ങൾക്ക് പൊതുവേ കുറവാണ്. പക്ഷെ ഇവിടെ ഇപ്പൊ ഈ പുസ്തകം ഞാൻ വായിച്ച സമയത്ത് അങ്ങനെയുള്ള മൈന്യൂട്ട് കാര്യങ്ങളൊക്കെ വളരെ വിശദമായി എഴുതിയിട്ട് കണ്ടു. ത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഈ ചെറിയ കാലയളവിൽ എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. പിന്നെ കുറേ സ്ഥലത്ത് മറ്റു വർക്കുകളൊക്കെ ചെയ്ത് ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പ്രൊമോഷൻ ഒരു മൂന്ന് വർഷം കഴിഞ്ഞാൽ പ്രൊമോഷൻ എടുക്കാം. പ്രൊമോഷൻ എടുത്താൽ കാത്തിരിക്കുന്നത് നല്ല ശമ്പളം, പിന്നെ ഒരുപാട് സൗകര്യങ്ങൾ, ലോണ് ക്ലറിക്കൽ പോസ്റ്റിലിരിക്കുമ്പോൾ കിട്ടുന്നതിൻ്റെ പത്ത് മണിക്ക് അവിടെ എത്തുക, അഞ്ച് മണിക്ക് ഇറങ്ങാം, ഉത്തരവാദിത്തങ്ങളൊക്കെ ആടാ ബാങ്കിൽ ആധുനികമായിട്ട് നമുക്ക് പറയാം. കാരണം നമുക്ക് സ്വയം ഹിപ്നോട്ടൈസ് ചെയ്ത് നമുക്ക് മറ്റൊരു ഹിസ്റ്ററിക് ലെവലിലേക്ക് എത്താൻ പറ്റും. ഒരു മുപ്പത് പ്രാവശ്യമൊക്കെ വീഴുന്ന രീതിയിൽ ചെറിയ ചെറിയ ഒറ്റക്കൊലങ്ങളാണ്. പക്ഷെ വടക്കോട്ട് ഇപ്പോൾ ഇനിയിപ്പോൾ ജിൻഷയുടെ നാട്ടിൽ പൂക്കോത്ത് കൊട്ടാരം തളിപ്പറമ്പ് അല്ല ജനുവരിയിൽ തെയ്യാണ്, അണികളെ സാധനങ്ങൾ ഉണ്ടാക്കാം, എല്ലാം ചെയ്യാം. അതുകൊണ്ട് ഞാൻ ഈ എനിക്ക് പറ്റാവുന്ന കാലത്ത് അത്രത്തോളം ഈ തെയ്യത്തിൻ്റെ മേഖലയിൽ ഉണ്ടാവണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ വളരെ അഭിമാനത്തോടെ ഞാനിത് എല്ലാ നാട്ടിൽ പോയി ക്ലാസ് എടുക്കാറുണ്ട്. ക്ലാസ് നമ്മളിങ്ങനെ തോറ്റം പാടി മന്ത്രം ചെയ്തു ആ ചിന്തകളിൽ മാത്രമായി കഴിഞ്ഞിട്ട് നമ്മൾ കണ്ണാടി എടുത്ത് തെയ്യം നോക്കുന്ന ഒരു ചടങ്ങ് കണ്ടിട്ടില്ലേ? കണ്ണാടി നോക്കുന്ന, ദർപ്പണം നോക്കുന്ന, അതിലാണ് എന്നെ എന്നും ഞാൻ വീട്ടിൽ നിന്ന് രാവിലെയും വൈകുന്നേരം നോക്കുമ്പോൾ ഞാൻ എൻ്റെ മുഖം കാണും. ഞാൻ പൗഡറിലിടും, മുടി വാരും, എല്ലാം സെറ്റ്, ഞാൻ തന്നെയാണ്, എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ ഞാൻ തെയ്യമായിരുന്നു കൊണ്ട് കണ്ണാടി നോക്കുമ്പോൾ ഞാൻ കാണുന്നത് ഞാൻ ആരാധിക്കുന്ന ആളെ രൂപമാണ്. ഒരിക്കലും എന്നെ കാണാൻ കഴിയില്ല, അല്ല ആർക്കും കാണാൻ കഴിയില്ല, വേഷം കെട്ടിയപ്പോൾ കാണാൻ കഴിയില്ലല്ലോ.
പാനിക്കാവും. നമ്മൾ ഉള്ളിലത്തെ നമ്മൾ തന്നെ നമ്മളോട് സ്വയം അങ്ങോട്ട് പറയും, എന്താ ഇത് ആരാന്ന് നമുക്ക് അറിയാനൊക്കെ ചെയ്യുക. അല്ല മീൻസ് അവരെന്താ ചെയ്യുന്ന വഴിക്ക് അറിയാം. പക്ഷെ അതൊക്കെ ഏറ്റവും ഭയങ്കര ഭയങ്കര സയൻസ് ഉണ്ട്, ഞാനതൊന്നും പോകുന്നില്ല. പിന്നെ അപ്പോൾ അങ്ങനെ തോറ്റം പാടി ഉണർത്തി ആ ദേവന ഇങ്ങനെ കുടികൊണ്ട് അപ്പോഴാണ് നമുക്കൊരു ഫീൽ വരുന്നത്. ഇപ്പോൾ ആസ് എ കോലധാരി ഞാനിപ്പോൾ തെയ്യമായിരുന്നു. ഓക്കെ, നിങ്ങൾക്ക് എല്ലാ സംശയം തോന്നുന്ന ഒരു ചോദ്യം ഈ കുഞ്ഞിയോട് ചോദിച്ചാൽ കുഞ്ഞ് ആദ്യം ചോദിക്കല്ലേ തന്നെ, തെയ്യം കൂടുക നിങ്ങൾക്ക് അല്ലേ അങ്ങനെ ചോദിക്കൂലേ, തെയ്യം കൂടുന്നുണ്ടോ? അപ്പോൾ തെയ്യം എന്ന് പറയുന്നത് ഒരു തരം കൂടലല്ല, തെയ്യം എന്ന് പറയുന്നതിലേക്ക് മാറലാണ്, നമ്മ നമ്മ അങ്ങോട്ടാവല. ഇത് വൺ ബൈ വൺ ഒന്നും ഓർമ്മയുണ്ടാവില്ല. പക്ഷെ അത് നമ്മളാ ദൈവികപരമായ ഒരു ക- ഒരു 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 സ- ഒരു സ- സമയത്തിരിക്കുന്ന സമയത്ത് അറിയാണ്ട് ഇങ്ങനെ നമ്മളെ ഉള്ളിലെ അറിവുകളൊക്കെ ഏതൊക്കെ ഏത് സമയത്ത് പ്രയോഗിക്കും. നമ്മൾ അന്നത്തെ ആ പ്രാദേശിക മിത്തും തോറ്റവും അതിലെ പദപ്രയോഗങ്ങൾ, ടീച്ചർ പറഞ്ഞ പോലെ പദപ്രയോഗങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മുമ്പ് സ്ഥാനം വാചാലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പഴക്കത്തെ നിർണ്ണയിക്കാൻ പറ്റും.
കാര്യങ്ങളൊക്കെ അറിയണം എന്നുള്ളതുകൊണ്ട് തന്നെ ആ ഒരു പ്രായത്തിൽ തന്നെ ഇതിന്റെ അണിയലങ്ങളുടെ പേരുകളാണെങ്കിലും ആ, തോറ്റമ്പാട്ടിന്റെ വരികളാണെങ്കിലും ഒക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടുണ്ടായിരുന്നു. പിന്നെ കുറെ കാലങ്ങൾ കഴിഞ്ഞ് ആ, എഴുത്ത് സജീവമായിട്ട് അല്ലെങ്കിൽ എഴുത്തിലേക്ക് ഇറങ്ങിയ സമയത്ത് പണ്ട് എഴുതി വെച്ചിട്ടുള്ള ഏഹ്, രാമൻ പണിക്കരുടെ, അതായത് പണ്ട് എഴുതി വെച്ചുള്ള കഥകളൊക്കെ എടുത്തിട്ട് ഇപ്പോഴത്തെ ലെവലിലേക്ക് എങ്ങനെ മാറ്റി എഴുതാം എന്നുള്ളൊരു അന്വേഷണം നടക്കണ സമയത്താണ് ഈ രാമൻ പണിക്കരുടെ കഥ ഓർമ്മ വരുന്നത്. പക്ഷെ അതെന്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു.
പുരാണത്തിൽ പറയുന്നത് പോലെ നരസിംഹം അഗ്നിയെ മർദ്ദിക്കുന്നതൊന്നുമല്ല ഈ തീച്ചാമുണ്ടിയുടെ ഐതിഹ്യം എന്ന് പറയുന്നത്. ഇത് ഏതെങ്കിലും ഒരു പിന്നെ തമ്പ്രാക്കള് അവരുടെ ഏതെങ്കിലും ഒരു മലയനെ തീയിലിട്ട് ചുട്ടു കൊല്ലാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സൂത്രമാണ് ഇത് എന്നാണ് ലീല പറയുന്നത്. ഇതിൽ പറഞ്ഞ രണ്ടാമത്തെ കാര്യത്തോട് ഞാൻ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും യോജിക്കുന്നുണ്ട്. കാരണം നമ്മുടെ മധ്യകാല കേരളം എന്ന് പറഞ്ഞാൽ അതൊരു പ്രാകൃത സമൂഹമാണ്. പിന്നെ എന്തെങ്കിലും ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ കുറ്റം തെളിയിക്കാൻ വേണ്ടിയിട്ട് ചീങ്കണ്ണിയും മുതലിയും ഒക്കെയുള്ള വെള്ളത്തിലിട്ടിട്ട് ഇതിൻ്റെ കടിയൊന്നും ഏൽക്കാതെ മരിക്കാതെ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അയാൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇനി അതുപോലെ തന്നെ നല്ല ഉഗ്രവിഷമുള്ള പാമ്പിൻ്റെ കൂടത്തിൽ കൈയിട്ടിട്ട് പാമ്പ് കടിച്ചില്ലെങ്കിൽ ആള് തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇനി പിന്നെ തിളക്കുന്ന എണ്ണയിൽ പേടിക്കുകയും അദ്ദേഹം എൻ്റെ ദൈവേ എന്നും പറഞ്ഞുകൊണ്ട് നാടുവാഴി ഈ കുട്ടിയുടെ കാൽക്കൽ വീഴുകയും ചെയ്യുകയാണ്. അതാണ് തെയ്യം എങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെ കുറിച്ച് ഈ കഥയിൽ പറയുന്നത്. തെയ്യം എപ്പോൾ എങ്ങനെ ഉണ്ടായി എന്ന് നമ്മളൊന്ന് ആഴത്തിൽ ചിന്തിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. അതിനും ശേഷമാണ് പുരാണങ്ങൾ രചിക്കപ്പെടുന്നത്. ഏകദേശം ഒരു നാലാം നൂറ്റാണ്ട് ബി സി തൊട്ട് പതിനൊന്നാം നൂ പതിനൊന്നാം നൂറ്റാണ്ട് സി ഇ വരെയുള്ള കാലഘട്ടത്തിന് ഇടയിലാണ് ഈ പുരാണങ്ങൾ രചിക്കപ്പെട്ടിരുന്നത്. ആ കാലഘട്ടത്തിൽ രചിക്കപ്പെട്ട പുരാണത്തിൽ മധ്യകാലഘട്ടത്തിലെ ഈ സമൂഹത്തില് ഉയർന്നു വന്ന ഈ അധസ്ഥിതന്റെ ആ ഒരു ആത്മപ്രകാശനം, തികച്ചും ദ്രാവിഡമായിട്ടുള്ള ഒരു ആത്മപ്രകാശനം തന്നെയാണ് ഈ തെയ്യം എന്ന് പറയുന്നത്.